മനുഷ്യാവകാശ സംഗമം നടത്തി. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ നടവഴി നിഷേധിച്ചെന്നാരോപിച്ചാണ് തേവലക്കര അരിനല്ലൂരിൽ മനുഷ്യാവകാശ സംഗമം സംഘടിപ്പിച്ചത്.
നടവഴി നിഷേധിച്ചെന്ന് ആരോപിച്ചാണ് ചവറ തേവലക്കര അരിനല്ലൂരിൽ അറുപതോളം കുടുംബങ്ങളുടെ നേതൃത്വത്തിൽ മനുഷ്യാവകാശ സംഗമം നടത്തിയത്. D H R M chairperson Selina Prakkanam സംഗമം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ഭരണഘടനാ തത്വങ്ങളും നമ്മൾ അനുസരിക്കുകയും ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ അതിലേറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഒരു വാക്യമാണ് തുല്യനീതി. ആ തുല്യനീതി ഇന്ന് നമ്മുടെ രാജ്യത്ത് നടപ്പിലായിട്ട് എഴുപത്തി അഞ്ച് വർഷം പൂർത്തീകരിക്കപ്പെട്ടു. ഒന്നും രണ്ടും അല്ല, എഴുപത്തി അഞ്ച് വർഷം. ഈ എഴുപത്തി അഞ്ചാം വർഷം നമ്മൾ ഇന്ത്യൻ ഭരണഘടനയെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ എഴുപത്തി അഞ്ച് വർഷം ഭരണം കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ഇന്നും ഈ ഇരിക്കുന്ന നമ്മളൊക്കെ തൊഴിലാളികൾ തന്നെയാണ്. മത്സ്യത്തൊഴിലാളികളല്ലേ, മുതലാളിമാരല്ലല്ലോ. അല്ല, കേവലം മീൻ പിടിച്ച് അന്നന്ന് പോയി ഉപജീവന മാർഗം കഴിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ. ദാ ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരും, അവരെ എങ്ങനെ നമ്മൾ അറിയപ്പെടുന്നത്? ഇന്ന മേഖലയിലുള്ള മത്സ്യത്തൊഴിലാളികളുടെ മക്കൾ അല്ലേ? അവർ വളർന്നു വരുമ്പോൾ അവരും തൊഴിലാളികളുടെ മക്കളാണ്. ഗ്രാഫ് അങ്ങോട്ട് ഉയരാൻ താല്പര്യം കാണിക്കുന്നില്ല.
നടവഴിക്കായുള്ള പതിനേഴ് വർഷത്തെ നിരന്തര പോരാട്ടത്തിൽ പത്തൊൻപതോളം പേർക്കെതിരെ ക്രിമിനൽ കേസുകൾ ചാർജ് ചെയ്തതായും ഇവർ ആരോപിച്ചു. ഡി എച്ച് ആർ എം ചവറ മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ചവറ അധ്യക്ഷത വഹിച്ചു.
ആ രീതിയിൽ ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള രീതിയിൽ നമുക്കുള്ള പൗരാവകാശമുണ്ട്. നമ്മുടെ ഭരണഘടനയിലൊക്കെ അത് വളരെ വിശദമായിട്ട് അതേ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഭരണഘടനയുടെ പതിനാല് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള ഭാഗങ്ങളിൽ മൗലികാവകാശങ്ങളെ പറ്റി പറയുന്നത് ഒരു പൗരന് മാത്രമേ കിട്ടുള്ളൂ. ഒരു വിദേശി നമ്മുടെ രാജ്യത്ത് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വേറെ രാജ്യത്ത് ചെല്ലുമ്പം ഒരു വിദേശി മാറുമ്പം നമുക്ക് അവിടെ ലഭിക്കുന്നത്, അല്ലെങ്കിൽ വിദേശിക്ക് നമ്മുടെ രാജ്യത്ത് ലഭിക്കുന്നത് പൗരാവകാശമല്ല, മനുഷ്യാവകാശമാണ്.
സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന general secretary Babu Lyons, People's Movement for Human Rights state president advocate Abraham Chettissery, Santhosh, Joy Cletus, Binsi, Seeja തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.